ഇംഗ്ലീഷിൽ പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട് മാഷെ, nut bolts and nut screws and bolts. മാഷെ എന്ത് മനസ്സിലായി? കെട്ടിട നിർമ്മാണ സാമഗ്രികളാണല്ലേ സാമാന്യമായിട്ട് ചിന്തിച്ച് കഴിയുമ്പോൾ. ഈ നട്ടെന്ന് പറയുന്നത് ശരിയാണ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നട്ടല്ല. നട്ടെന്ന് പറഞ്ഞാൽ പെറുക്കി എന്നൊരർത്ഥം കൂടെ ഉണ്ട്. ബോൾട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നൊരർത്ഥമുണ്ട്. ബോൾട്ട് എന്നല്ല, ബോൾട്ടുകളുണ്ട്, അത് നൗണായിട്ട് വരുമ്പോൾ. ഇത് പ്രക്രിയയാകുമ്പോൾ ഇത് ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെട്ടു. നട്ട് സ്ക്രൂസ് എന്ന്, ശരി ഒന്നുകൂടെ പറയാം, നട്ട് സ്ക്രൂസ് ആൻഡ് ബോൾട്ട്സ് എന്നാണ്. നട്ടെന്ന് പറഞ്ഞാൽ ഒരു പെറുക്കി പയ്യൻ എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ അതുകൂടാതെ സ്ക്രൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു എന്നാണ്, ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെട്ടു. ആൻഡ് ബോൾട്ട്സ് എന്ന് പറഞ്ഞാൽ ജമ്പ് ചെയ്ത് ഓടിപ്പോയി, സ്ഥലം വിട്ടു എന്നുള്ളതാണ് അർത്ഥം. ഇതുപോലൊരു കാര്യം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി കേൾക്കുന്നത്. ഇപ്പോൾ അത് കൂടാതെ ഇംഗ്ലീഷിലെ സുപ്രസിദ്ധമായിട്ടൊരു പത്രത്തിൽ വന്ന ഒരു ടൈറ്റിലാണിത്, nut bolts and screw, nut screws and bolts എന്ന് പറഞ്ഞിട്ട് വലിയൊരു പേര് കേട്ട ഒരു ഹെഡ്ലൈനാണത്. നല്ലൊരു ഹെഡ്ലൈൻ, ക്രിയേറ്റീവാണ് ഹെഡ്ലൈൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയുള്ള സംഭവം മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഒരു രതി വൈകൃതമുണ്ട്, ലൈംഗിക വൈകൃതമുണ്ട് എന്ന് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്, ഇതൊരു രതി വൈകൃതമുണ്ട് ഇതിൽ. അന്വേഷണം നടക്കുന്നേ ഉള്ളൂ, പ്രതിയെ ഇതുവരെ പിടികിട്ടിയിട്ടില്ല, ജാമ്യം നിഷേധിച്ചിട്ടേ ഉള്ളൂ, മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടുള്ളൂ. ആ അവസ്ഥയിൽ തന്നെ മുഖ്യമന്ത്രി ഇത് പറയുകയാണ്. അദ്ദേഹത്തിന് എങ്ങനെ അറിയാം ഇതാണ് ഇങ്ങനെയാണ്? പരാതിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് പറയാൻ പറ്റുന്ന, ഇപ്പോൾ കൊച്ചിയിൽ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലൈംഗിക വൈകൃതം എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം നമ്മൾ കേട്ടത്. അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ട് പറയാം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അടുത്ത് പരാതി കൊടുത്തിരിക്കുന്നു.
പരാതി കൊണ്ട് നിഗമനത്തിലെത്താൻ പറ്റുമോ?
അല്ല, പരാതി കൊടുത്തിരിക്കുന്നു.
അന്വേഷണം
ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞൊരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പിന്നീട് തീരുമാനിക്കപ്പെടും.
അല്ല.
ഇപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം, അങ്ങനെ ഒരു പരാതി, അങ്ങനെ ഒരു സംഭവം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇത് പൊതുപ്രവർത്തകന് യോജിച്ചതാണോ? ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ പ്രസക്തിയില്ല. ചെയ്തിട്ടില്ല എന്ന് ആരും കേരളത്തിൽ ഇപ്പം ആരും എന്താ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണ്? കാരണം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കി. നേരത്തെ സസ്പെൻഡ് ചെയ്തു. ഇപ്പൊ എന്തിനാ സസ്പെൻഡ് ചെയ്ത്? ഒന്നുമില്ല, ഒരാളെ പിടിച്ചിട്ട് ഡാ നിന്നെ സസ്പെൻഡ് ചെയ്തെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈ ഇത്തരം കാരണങ്ങളുള്ളതിൻ്റെ പേരിൽ തന്നെയാണ് സസ്പെൻഷൻ കിട്ടി. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? കോടതിയുടെ മുന്നിൽ ഈ പരാതി വന്ന സമയത്ത് പരാതി എന്താണ്, കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വന്നു. കോൺഗ്രസ് നേതൃത്വം നേരെ അത് പോലീസിന് കൈമാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. കേസെടുത്തു കഴിഞ്ഞപ്പോഴാണ് രാഹുൽ എന്ത് ചെയ്ത് ഒളിവിൽ പോയത്. അപ്പൊ അങ്ങനെ ഒളിവിൽ പോയിരിക്കുന്ന ആ പ്രതിക്ക് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ അതും പരാജയപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മൾ എറണാകുളത്ത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ലൈംഗിക വൈകൃതമാണത്, ലൈംഗിക വൈകൃതമുള്ള ഇത്തരം ആളുകൾ പൊതുപ്രവർത്തന രംഗത്ത് വരാൻ പാടുണ്ടോ? ഇല്ല.
അതാണ് അതിൻ്റെ ഒരു ക്രക്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ, കറക്റ്റ് എന്നാ. അതെ
അതായത് ലൈംഗിക വൈകൃതമുള്ളവർ പൊതുപ്രവർത്തകരായിരിക്കാൻ പാടുണ്ടോ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പാടില്ല.
അതെ,
മനുഷ്യന് ലൈംഗിക വൈകൃതം വരാൻ പാടുണ്ടെന്ന് വെച്ചാൽ അതിലങ്ങനെ നിരോധനം പ്രഖ്യാപിക്കാൻ പറ്റില്ല.
100% യോജിപ്പാണ്. ലൈംഗിക വൈകൃതമുള്ളവർ അല്ലെങ്കിൽ മറ്റു വൈകൃതങ്ങളുള്ളവരായാലും ശരി ഇതിലേക്ക് വരാൻ പാടില്ലെന്നുള്ളതിന് 100% മാഷിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ അന്വേഷണത്തിലിരിക്കുന്ന പ്രതി കുറ്റാരോപിതൻ മാത്രമായിട്ടുള്ളൊരു വ്യക്തിയെ ലൈംഗിക വൈകൃതമുള്ളവനെന്നും മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നത് എങ്ങനെ? ഇതാണ് എൻ്റെ ചോദ്യം.
അത് ശരിയാണ്. അതങ്ങനെ മുഖ്യമന്ത്രി എങ്ങനെ പറയാൻ പാടുണ്ടെന്ന് മുഖ്യമന്ത്രിയോട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ പത്രപ്രവർത്തകർ?
പത്രപ്രവർത്തകർ എന്തും ചോദിക്കും. കാരണം ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം മുഖ്യമന്ത്രിയാണ്, തൻ്റെ നിയമസഭയുടെ നേതാവാണ്, നിയമസഭയുടെ അധ്യക്ഷനല്ല, നേതാവാണ്, ലീഡർ ഓഫ് the legislature ആണ് അദ്ദേഹം, ലെജിസ്ലേച്ചർ പാർട്ടിയല്ല. അങ്ങനെ ഒരാളിത് പറയുമ്പോൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ജനപ്രതിനിധിയെക്കുറിച്ച്, ഒരു MLA കുറിച്ചാണ്. അങ്ങനെ പറയാൻ പാടുള്ള കാര്യമാണ്, അതൊരു തെറ്റല്ലേ?
അതെ, പക്ഷേ ഈ പരാതി അതിജീവിതക്ക് വേണ്ടി നേരിട്ട് പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ട് വന്നതുകൊണ്ട്
പരാതി വേറെ, അത് കോടതി തീരുമാനിക്കണം, മുഖ്യമന്ത്രിയല്ല തീരുമാനിക്കേണ്ടത്.
അദ്ദേഹം തീർച്ചയായിട്ടും വായിച്ചു കഴിഞ്ഞിരിക്കില്ലേ?
അത് കാര്യമില്ല, അത് അദ്ദേഹം വായിക്കാം, അത് കാര്യമില്ല.
അങ്ങനെ വായിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം
ആ മനസ്സിലാക്കൽ ഒരു വിധി പറയാനുള്ള അവകാശമല്ലല്ലോ, വിധി നിർണ്ണയിക്കാനുള്ള അവകാശം അത് നൽകുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും ഇല്ല.
വായിച്ചിരിക്കുന്നത് എന്തെല്ലാം ഇന്റലിജൻസ് ഇൻപുട്ട് കിട്ടും, അതെല്ലാം വിളിച്ചു പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടോ? രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യം ശരിയായില്ല. ഇത് രാഷ്ട്രീയമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു വടിയായിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നത് അത് അതിനോരോ കസേരകൾ കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. വിധി പറയാനുള്ള ആൾ മുഖ്യമന്ത്രിയല്ല, ഭരിക്കാനുള്ള ആളാണ്. നിയമപരിപാലനം നടത്തേണ്ട, വിധി പറയേണ്ടത് കോടതിയാണ്.
അതെ, അദ്ദേഹത്തിന് പറയാം ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ടായിരിക്കാം എന്ന് പറയാം അല്ലേ?
അതെ അതെ, അതിന് തമാശ അല്ല. അങ്ങനെയുള്ള കാര്യ ഗൗരവം എന്ന് പറഞ്ഞാൽ കോടതി അന്വേഷണത്തിലിരിക്കുന്ന കുറ്റാരോപിതനായ ഒരു വ്യക്തിയെ പറ്റി ഇങ്ങനെ ആരോപണം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ അത് കേസിലൊരു മുൻവിധിയായിട്ട് തീരും. അത് തീർച്ചയായിട്ടും ഒന്ന്. പിന്നെ ഞാനൊന്ന് വേറൊന്നുകൂടി അങ്ങോട്ട് ചോദിക്കാം. നമ്മൾ കേട്ടതാണല്ലോ, kerala ത്തിലെ ഏതാണ്ട് നല്ലൊരു ശതമാനം ആൾക്കാർ കേട്ടതാണ്, AK Saseendran ഒരു പെൺകുട്ടിയോട് പറയുന്ന വർത്തമാനങ്ങളിൽ ലൈവായിട്ട് എല്ലാവരും കേട്ടതാണ്, kerala ത്തിൽ എല്ലാവരും കേട്ടതാണ്, നമ്മൾ കേട്ടതാണ്. ആ ചാനൽ അത് കൈകാര്യം ചെയ്തതുകൊണ്ട് മാത്രം, അത് പിന്നെ എഡിറ്റ് ചെയ്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ ആളാണ് AK Saseendran, കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയിലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ.
അല്ല,
അത് വൈകൃതമല്ലേ അതിൽ?
അന്നയാളെ മാറ്റി നിർത്തിയിരുന്നു അല്ലേ? മാറ്റി നിർത്തിയില്ലേ മന്ത്രിസഭയിൽ നിന്ന്?
മാറ്റി നിർത്തിയിരുന്ന അന്വേഷണം കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നു.
ആ,
പക്ഷേ ആ സംഭാഷണം അദ്ദേഹത്തിൻ്റെ അല്ലെന്ന് അദ്ദേഹം ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? സാങ്കേതികമായിട്ടുള്ള രക്ഷപ്പെടലായിരുന്നില്ലേ അത്? വാസ്തവം പറഞ്ഞാൽ നമ്മൾ മനസാക്ഷിയോട് ചോദിച്ചാൽ.
ഇതിന്റെ പ്രശ്നം വെച്ചാൽ ആ വിഷയത്തിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട അപകടം എന്ന് പറയുന്നത് ശശീന്ദ്രനെ പോലെ എന്നല്ല, ഈ പൊതുപ്രവർത്തനത്തെയൊക്കെ ആളുകൾ ഇങ്ങനെ വർത്തമാനം പറയുന്നതും ഈ എന്താ നമ്മളതിന് പറയണ അല്ലേ?
അതെ അതെ, വീട്ടിൽ കേൾക്കാൻ കൊള്ളാവുന്ന പാട്ട്.
ആ അതായത് മന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലക്ക് നിൽക്കുന്ന ഒരാളും പെണ്ണുങ്ങളോട് ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊരു അണ്ടയാണ് എന്നല്ലേ നമ്മൾ സാധാരണ ചോദിക്കുന്നത്.
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഭാഷ ഇത്. ഈ nut bolts and nut screws.
അതെ അതെ അതെ, അതവിടെയാണ് കിടക്കുന്നത്. പക്ഷേ അയാൾ നമ്മളുടെ മന്ത്രിയായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന കക്ഷികൾ എന്ന് വെച്ചാൽ ആ പത്രക്കാര് ഇതൊരു ഹണി ട്രാപ്പാക്കി എടുത്തു, ബോധപൂർവം തന്നെ അയാളെ കൊടുക്കാനായിട്ട് ശ്രമിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ അതിനകത്ത് കിടക്കുന്നതിൻ്റെ പേരിലാണ് ഈ നിയമത്തിന്റെ എന്താണ് കുരുക്കിൽ നിന്നൊക്കെ ഇവരൊക്കെ രക്ഷപ്പെടുന്നത്.
അതെ അതെ.
പക്ഷേ നമ്മൾ നമ്മുടെ മനസാക്ഷിയുടെ പുറത്തും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു സദാചാര ബോധത്തിന്റെ അടിസ്ഥാനത്തിലും ധാർമ്മികയുടെ അടിസ്ഥാനത്തിലും ഇയാളെ വൃത്തികെട്ടവൻ എന്നല്ലാണ്ട് എന്താണ് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് ഒന്നും പറ്റില്ല എന്നുള്ള അങ്ങനത്തെ ഒരുപാട് ആളുകൾ ഇങ്ങനെ നമ്മളുടെ ചുറ്റും ഇങ്ങനെ നടക്കുകയും നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ അവരുടെ ഈ മലീമസമായിട്ടുള്ള അവസ്ഥകൾ അവരെന്ത് ചെയ്യുന്നു, പ്രസരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ആ, അതാണ് ഈ ലൈംഗിക വൈകൃതത്തിന് പാർട്ടിയില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി ബോധം.
വളരെ മോശമായിട്ടുള്ള പാർട്ടിയൊന്നുമില്ല ഇതിനകത്ത്.
ഒന്നുമില്ല അതിന്, അതാണ് മനസ്സിലാക്കേണ്ടത്.
കാരണം വെച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഇതിങ്ങനെ നടക്കുന്നുണ്ട്.
അപ്പം ഇത് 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 ഇനി വേറൊരു വൈകൃതത്തിൻ്റെ കാര്യം പറയാം, വേറൊരു പെർവേഷൻ്റെ കാര്യം പറയാം. അതായത് PMA Saleem എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവ്, അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവണാണ്. അതിന് PS Hamza എന്ന് പറയുന്ന ഈ മുസ്ലിം ലീഗിൽ നേരത്തെ ഉണ്ടായിരുന്ന ഇപ്പോൾ CPM-ൻ്റെ ഭാഗമായിട്ടുള്ള PS Hamza കൊടുത്ത മറുപടി എന്തെന്നറിയോ? അതായത് PMA സലാമിനെ ആൺകുട്ടികളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. അപ്പോൾ ആ പറഞ്ഞതിന് പിന്നെ ഒരു ആരോപണമാണ്, ഒരു ലൈംഗിക വൈകൃതത്തെക്കുറിച്ചുള്ള ആരോപണമാണ്. അങ്ങനെയുള്ള ലൈംഗിക
അല്ല, ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുകയും അതൊക്കെ വളരെ ആളുകൾ രസിക്കുകയും കേട്ടല്ലേ പല രാഷ്ട്രീയ പൊതുയോഗങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള അസഭ്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആളുകളൊക്കെ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കും.
ആ ചിരിക്കും. അപ്പൊ PS ഹംസയെ പാർട്ടി
ഇങ്ങനത്തെ അല്ല, PMA സലാം പറഞ്ഞത് ശരിയല്ലെന്ന് മുസ്ലിം ലീഗ് ശക്തമായിട്ട് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്, വാണിജ്യപ്പെടുന്നു.
അത് അവരെ അക്കാര്യത്തിലൊന്നും ഒരു ഇതും കാണിച്ചില്ല, ഒരു സംശയവും കാണിച്ചില്ല.
തീർച്ചയായിട്ടും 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 ആ നാല് അന്തസ്സ് കാണിച്ചു, രാഷ്ട്രീയ അന്തസ്സ് കാണിച്ചു അവര്.
ഇത് ഇത് അംഗീകരിക്കാൻ പറ്റില്ല, ഇത് മോശമാണോ, അത് അന്തസ്സ് അവർ കാണിച്ചാണ്.
പക്ഷെ PS ഹംസയോട് ഒരൊറ്റ CPM-ലെ ഒരൊറ്റയാളും അത് വാൺ ചെയ്തില്ല, അങ്ങനെ പറയരുതെന്ന്. ഒരു താക്കീതും അദ്ദേഹത്തിന് കിട്ടിയില്ല.
അതെ,
മുഖ്യമന്ത്രിയും പറഞ്ഞില്ല അങ്ങനെ പറയാൻ പാടില്ലെന്ന്.
അതെ, അത് മുഖ്യമന്ത്രി പറയേണ്ട കാര്യമില്ല, എന്തിനാ പറയുന്നത്?
മുഖ്യമന്ത്രി വേണ്ട, പാർട്ടിയുടെ MV Govindan പറഞ്ഞാൽ മതി, അതുകൊണ്ടായിട്ടില്ല. അപ്പൊ ഇവിടൊക്കെ നടക്കുന്നതെന്ന്
അല്ല അവിടെ പക്ഷേ മുസ്ലിം ലീഗ് അതിനകത്ത് വളരെ കൃത്യമായ നിലപാടെടുത്തായിരുന്നാണ് വീണ്ടും ആരും ഒന്നും പറയാതിരുന്നത്.
കൃത്യമായിട്ട് പറഞ്ഞു, അങ്ങനെ പാടാൻ പാടില്ല പറയാറുന്നത്.
അത് അങ്ങനെയാണ് അത് പോയത്.
അതെ തീർച്ചയായും. ആ
എന്തായാലും എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ സാമൂഹ്യ പ്രവർത്തനം നടക്കേണ്ടത് ആവശ്യമാണ്.
ആ
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായ ഒരു സംസ്കാരം തന്നെ നമ്മളുടെ സമൂഹത്തിലേക്ക് പരക്കും. ഞാൻ പറയുന്നത് ഇവരൊക്കെ ആണല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ എന്താണെന്ന് ചെയ്യുന്നവരാണ്, ഇവര് വളരെ മോശമായ ഒക്കെ പെരുമാറിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് നല്ലതെന്ന് ആളുകൾ കരുതുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അല്ലെങ്കിൽ മറ്റൊരു മാതൃക അവരുടെ മുന്നിൽ ഇല്ലാതെ വരികയും ഇതൊക്കെ തന്നെയാണ് ജീവിതം, ഇതൊക്കെ തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് കരുതുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അത് പാടില്ല എന്തായാലും.
തീർച്ചയായിട്ടും അത് പാടില്ലാത്ത കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ വിധി അറിയുന്നതിന് മുമ്പ് വിധി പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തുക എന്നുള്ള ഒരു കീഴ്വഴക്കം, പ്രസിഡൻസ് ഉണ്ടാവുക എന്ന് പറയുന്നതും ശുഭോദർക്കമായിട്ടുള്ള കാര്യം അല്ല. ABC ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.